ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജു രാത്രി സമയങ്ങളിൽ ഉണ്ടാക്കുന്ന ഫുഡുകൾ എന്തൊക്കെയാന്ന് ചോദിക്കുമല്ലോ. അതുകൊണ്ട് ഇതാണ്, ഞാൻ അവിടെ മാറിയിരുന്ന് ഞാനൊരു വീഡിയോ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഭയങ്കര മണം വരുവാന്നേ. അപ്പോൾ എന്തുവാ മണമെന്ന് പറഞ്ഞു വന്ന് നോക്കാം. അജു ശരിക്കും ഇത് എന്തു മക്കളെ? ഏ അജുമോനെ, അജുമോനെ, അജു മോനെ,
ചിക്കൻ
എന്ത് മക്കളെ ഇത് ഉണ്ടാക്കുന്നത്?
ചിക്കൻ ചിക്കൻ
ചിക്കനോ? എപ്പം മേടിച്ചോണ്ട് വന്നു?
ഇതൊക്കെ ഞാൻ മേടിച്ചോണ്ട് വന്നു.
ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുവാണെന്ന്. എന്താ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നു. എനിക്ക് വയ്യ, ഭയങ്കര ഒരു മണം കേട്ടോണ്ടാ ഞാൻ വന്ന് നോക്കിയേ എന്തുവാണെന്നും പറഞ്ഞു കേട്ടോ.
ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയില്ല.
എന്തോ വേണം,
Soybean chicken.
സോയാബീനാന്ന്, സോയാബീൻ ചിക്കനാന്ന്. ഭയങ്കര ഒരു മണം കേട്ടോണ്ട് വന്നു. അപ്പൊ സോയാബീൻ എന്തൊക്കെയോ.
നല്ലപോലെ നല്ലപോലെ
ആ ആ
ചിക്കൻ കരിയുന്ന പോലെ കരിഞ്ഞാലേ ഇതൊക്കെ കൊള്ളൂ.
ആ ഏ മോനെ, ഇത് എന്തൊക്കെ എങ്ങനെയാ ഇത് ഉണ്ടാക്കിയേക്കുന്നത് ഇപ്പം?
അതിന് ഇത് എണ്ണയൊക്കെ ഇട്ടുണ്ടാക്കിയിരിക്കുന്നത്.
അല്ല, എന്തൊക്കെ ചേർത്തിട്ടുണ്ട്?
ഇത്
സോയാബീൻ ശരിക്കും ഇങ്ങനല്ല ഇരിക്കേണ്ടുന്നത്.
അല്ല,
അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആയത് എങ്ങനെയാ?
അതിനകത്ത് ഗോതമ്പ് പൊടി ചേർത്തിട്ടുണ്ട്,
ഗോതമ്പ് പൊടി ചിക്കൻ മസാല എല്ലാം ചേർത്ത് അതിനകത്ത് തക്കാളി വട്ടത്തിൽ അരിഞ്ഞ് ലാസ്റ്റ് ഇട്ടിട്ടുണ്ടില്ലയോ?
സവാള ചേർത്തിട്ടുണ്ട്, പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
സവാള ചേർത്തിട്ടുണ്ട്, എല്ലാം ചേർത്ത് ഉണ്ടോ? ഒന്നും പക്ഷെ കാണുന്നില്ല.
എല്ലാം മാവ് കലക്കി.
എല്ലാം മാവിലോട്ട് കലക്കിയിട്ടങ്ങ് ചേർത്തേക്ക് വന്നു.
എന്നാ ഒരെണ്ണം കഴിച്ചു നോക്ക്.
വേണ്ട വേണ്ട, ചൂടല്ലേ, ഇച്ചിരി കഴിയട്ടെ.
വേണ്ടേ?
അപ്പൊ കണ്ടല്ലോ മോൻ്റെ പാചകോ.
വേണ്ടല്ലേ? വേണ്ട അല്ലല്ലയോ? പ്ലേറ്റ് എടുക്കട്ടെ.
ആ കഴുകി കഴുകി വൃത്തിക്ക് കഴുകി പ്ലേറ്റൊക്കെ. അങ്ങനെ കഴുകിയാൽ പോരാ, നല്ലതായിട്ട് കഴുകണം. ഓക്കെ, അപ്പം അജു അജു കഴിക്കാനായിട്ട് വരുമ്പോൾ അജുവിന് എന്തെങ്കിലും ചൂടോടുള്ള സാധനം ഉണ്ടാക്കണം. അപ്പോൾ അത് അജു ഉണ്ടാക്കും, നമുക്കും അതിൻ്റെ ഒരു പങ്ക് കിട്ടും. അതാണ് നമ്മുടെ ഇവിടുത്തെ ഓരോ ഹൈലൈറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞ. നിങ്ങൾ കണ്ടോ, ഇത്രേ എടുത്ത് എന്നിട്ട് അമ്മച്ചിക്ക് ഇട്ടേക്കുന്നത് കണ്ടോ? അമ്മച്ചിക്ക് ഈ ഒരെണ്ണം ഇപ്പോൾ ഇട്ടതാ. ഇത് ഇത്രയാ അമ്മച്ചിക്ക് ഇട്ട. പിന്നെ ഒരെണ്ണം ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരെണ്ണം കൂടി ഇട്ട് കണ്ടോ, ഏറ്റവും കുരുട് പോലത്തേത് കണ്ടോ? ഇതിനകത്തോട്ട് നോക്കി
കൊള്ളത്തില്ല.
ഞാൻ എന്നെ എന്നെ ബോധിപ്പിക്കാൻ പറയുക. ഇത് കണ്ടോ, ആർത്തി മൂത്ത് ഭ്രാന്തായി വായൊക്കെ പൊള്ളിപ്പോവും ചൂടത്ത്. അപ്പോഴത്തേന് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ എടുത്ത് നിരത്തി വെച്ച് നമ്മുടെ അജുമോനെ പിന്നെ ദോശ ഉണ്ടാക്കുന്നത് ഒണിയൻ ദോശ എങ്ങനെയായിരുന്നു മോനെ? അതിനകത്ത് ഉള്ളി അരിഞ്ഞിട്ടേക്കും അല്ലയോ?
ഉം.
കുറച്ച് ഉള്ളി എടുത്തിട്ട് ഇന്ന് അങ്ങനെ ചെയ്യുന്നത്, ഇന്നാൾക്ക് അങ്ങനെയല്ല, അല്ലാതെ അരിഞ്ഞും കൂടെ പിന്നെ എണ്ണയിലോട്ടിട്ടിട്ട് അതിൻ്റെ പുറത്തോട്ട് മാവൊഴിച്ചായിരുന്നു. ഇന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പാത്രം ഒരു കുറച്ച് ഏ
മാവ് പോരാ, മാവിന് കട്ടി കൂടുതലാണ്. ഇപ്പം ശരിയായി.
പിന്നെ അതങ്ങനെ അത് ഉള്ളി ഇടുന്നത് കൊണ്ട് അങ്ങനെ വരുന്നത്. ഉള്ളി ഇട്ട് ഉള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇതിനകത്ത് നിങ്ങളുടെ വീട്ടിലൊക്കെ നെയ്യുണ്ടെങ്കിൽ നെയ്യ് ചേർക്കാം. പിന്നെ പിന്നെ അല്ലെങ്കിൽ പിന്നെ എണ്ണയോ വെളിച്ചെണ്ണയോ ഒക്കെ ആണെങ്കിൽ അത് ചേർത്താലും മതി. നെയ്യ് ചേർക്കുമ്പോഴാണ് നെയ്യ് റോസ്റ്റ് പോലെ ഉള്ളി ഉള്ളി റോസ്റ്റ് ഉള്ളി ദോശ റോസ്റ്റ് ഉണ്ടാക്കുന്നത് കണ്ടോ?
ചട്ടകം ഇങ്ങെടുത്ത് കഴുകിക്കൊണ്ട് വാ, ചട്ടകം കഴുകിക്കൊണ്ട് വാ.
ഇത്രയേ ഉള്ളൂ. അത് ഇന്നത്തേതിനകത്ത് ഉള്ളി ഈ മാവിനകത്ത് അരിഞ്ഞ് ഇട്ടേക്കുക കേട്ടോ. അരിഞ്ഞിട്ടിട്ട് അരിയുന്നതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാനൊരു തേങ്ങ എടുക്കാൻ മുറ്റത്തോട്ട് ഇറങ്ങിപ്പോയ സമയത്ത് പുള്ളിക്കാരനിവിടെ ഈ ജോലിയൊക്കെ ചെയ്യുന്ന അവന് മാത്രമുള്ളൂ. അവന് അതാ ഞാൻ ദോശയും ചമ്മന്തിയും ഉണ്ടാക്കാമെന്ന് പറയുമ്പോൾ പറഞ്ഞു വേണ്ട, എനിക്ക് ദോശയും ചമ്മന്തിയല്ല വേണ്ടുന്നത്, എനിക്കിങ്ങനെ എന്നിട്ട് മുട്ട പൊരിച്ചതുമായിരിക്കും. ആണോ?
ഉം.
കൊച്ചിനെ കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നുണ്ട് നിൽക്കുന്നു.
ഗ്ലാസ് എന്തി?
ഇതാണ്ടിരിക്കുന്നു. ഓ,
ഓ, ചവ.
നമ്മുടെ അച്ചാച്ചനാണെങ്കിൽ ഇതുവരെയായിട്ടും എണീറ്റിട്ടില്ല. ഞാൻ വിളിച്ചു, പിന്നെ വന്ന് മഴയാ കേട്ടോ, നല്ല മഴ. ഒത്തിരി നേരം എല്ലാം തോന്നൊക്കെ നിൽക്കുമായിരുന്നു രാവിലെ മുതൽ. പിന്നെ വീണ്ടും നാണ്ട മഴക്കോളും മഴ ഒക്കെയായി, മഴ ചാറാനൊക്കെ തുടങ്ങി. അജിമോനാണെങ്കിൽ പപ്പടം വിൽക്കാനായിട്ട് പോയി. അപ്പം അച്ചാച്ചൻ നാടെ കിടക്കുക. ഞാൻ വിളിച്ചപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു കേട്ടോ, ഞാനിനി അങ്ങ് പോവുക. അപ്പം ഞാൻ ദോ ഞാൻ ദോശ ഉണ്ടാക്കിയേ. ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ വിളിച്ചപ്പോൾ അച്ചാച്ചൻ പിന്നെ എണീറ്റ് വരുന്നില്ല, ഇപ്പോഴേ എണീക്കുന്നില്ലെന്ന് പറഞ്ഞ് വഴക്ക് പറഞ്ഞു എന്നെ. അതുകൊണ്ട് ഞാൻ വേണ്ടേ, ഞാൻ എനിക്കായിട്ട് ഞാൻ നാല് ദോശ ഞാൻ കഴിക്കും കേട്ടോ. നല്ല വലിയ നാല് സൂപ്പർ ദോശ കഴിക്കും. അപ്പോൾ ഞാനിതങ്ങ് ഓഫാക്കട്ടെ. അപ്പോൾ ഞാൻ ദോശ ഉണ്ടാക്കി ചമ്മന്തിക്കറി ഉണ്ടാക്കിയേക്കുന്നത് ചമ്മന്തി. അപ്പം ദോശയും ചമ്മന്തിയും കഴിക്കാൻ പോവുക. അജിമോനാണെങ്കിൽ ഉള്ളി ദോശ ഉണ്ടാക്കിയിട്ട് അവൻ മുട്ട പൊരിച്ചതും കൂട്ടിയിട്ട് അവനതായിരുന്നു ഇഷ്ടം, അവൻ അങ്ങനെ കഴിച്ചു. അപ്പം അച്ചാച്ചനുള്ള ദോശമാവ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം അച്ചാച്ചൻ എണീറ്റ് വരുമ്പം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ തണുത്ത് കോച്ചി പോവും, തിന്നുന്നവർക്കൊരു സുഖം കാണത്തില്ല തിന്നാൻ. മഴ ഉറച്ചു തുടങ്ങി.
മഴയാ, മഴ പെയ്യുക, മഴ പെയ്യുക. മഴ പെയ്യുമ്പോൾ വെള്ള കുഞ്ഞ് ചിത്രശലഭമൊക്കെ അതിലേക്കൂടെയൊക്കെ പറക്കുന്ന പാവം. എവിടെങ്കിലും കയറി ഇരിക്കെൻ്റെ ചിത്രു. അങ്ങനെ ഒരു പാവൽ പിന്നെ പച്ചക്കറി കടയിൽ നിന്ന് കിട്ടിയതായിരുന്നേ. പിന്നെ പാവയ്ക്ക പഴുത്ത ഒരെണ്ണം ഞങ്ങൾ അവിടുന്ന് എടുത്തായിരുന്നു. അപ്പോൾ ആ പാവയ്ക്ക കൊണ്ടുവന്നിട്ട് നമ്മൾ നേരത്തെ അതിൻ്റെ അരിയൊക്കെ എടുത്തിട്ട് പാകി ഉണക്കായപ്പോൾ എല്ലാം അങ്ങ് പോയി. അതിൽ ഒരു മൂടി ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അതേൽ ഒരു അഞ്ചാറെണ്ണം ഉണ്ട് മേളിലൊക്കെ ആയതുകൊണ്ട് ഇതുപോലെ ഇതേലങ്ങ് കയറി പടർന്നായിരുന്നു നമ്മുടെ ഈ ഒരു പേരയിലോട്ട്. അപ്പം അതുകൊണ്ട് മേളിലൊക്കെ നിന്നൊന്നും പറിക്കാൻ പറ്റിയില്ല. തോട്ടി വെച്ചൊക്കെ വേണേൽ നമുക്ക് പറിക്കാമായിരുന്നു. പറിച്ച് അതങ്ങ് അത് പിന്നെ പഴുത്തൊക്കെ തറയിൽ പോയി. പിന്നെ നല്ല ഒരെണ്ണം താഴെ നിന്ന് കേട്ടോ, അത് ഞാൻ മെനഞ്ഞാന്ന് പറിച്ചിട്ടത് പിന്നെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി പഴുക്കാറാവുന്നിടം വരെ നിർത്തി അതിൻ്റെ അരി എടുക്കാനായിട്ട്. അപ്പം അതൊന്നും ഇപ്പോഴൊന്നും നടാൻ പറ്റത്തില്ല, നേരത്തെ നടണമായിരുന്നു. അപ്പോൾ ഇപ്പോഴല്ലേ അത് പഴുത്തത്. അപ്പം ഇനി അത് ഈ ഒരു ഈ ഒരു കാലാവസ്ഥ ഒരു സാധനവും നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവത്തില്ല, മഴവെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുമ്പോൾ. നല്ല രസമാണ് കാണാൻ. ഇങ്ങനെ ചില മനുഷ്യർക്കൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരുമ്പം ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇങ്ങനെ കാട് കയറി കാവ് പോലെ കിടക്കുന്നെന്ന് പറയും. ഇതെല്ലാം വെട്ടിയെടുത്ത് ദൂരെ കള, എന്തിനീ മിറ്റമെല്ലാം ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ നമ്മളെല്ലാം പണ്ട് മുതലേ ഈ വീട്ടിലല്ല, ഞാൻ ജനിച്ച് വളർന്ന വീടിൻ്റെ മുറ്റത്തും എല്ലാം നമ്മൾ ചെടി നടുമ്പോൾ അച്ചാച്ചനത് പിഴുത് കളഞ്ഞിട്ട് അവിടെ ഒരു മൂടി ചീനി അല്ലെ ഒരു ചേമ്പും അങ്ങനെയുള്ള സാധനങ്ങൾ നട്ടു വെക്കും. അങ്ങനെയൊക്കെ അത് അങ്ങനെയൊക്കെ നമ്മൾ കണ്ടു വളർന്നതുകൊണ്ട് നമുക്കൊരു വൃത്തികേട് തോന്നത്തില്ല. പക്ഷെ വേറെ ആൾക്കാർ വന്ന് കയറുമ്പോൾ ഇതൊരു അഭംഗിയായിട്ടങ്ങ് തോന്നും. ഞാൻ ദാണ്ടെ ഈ ഒരു മാക്സി എനിക്ക് ഹരിയേട്ടൻ ഒത്തിരി വർഷത്തിന് മുമ്പ് തയ്ച്ച് തന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആറേഴ് വർഷമായി കാണും ഇത് തയ്ച്ച് തന്നിട്ട്. പക്ഷേ ഞാനിത് ഉപയോഗിച്ചിട്ടേ ഇല്ല. ആറ് വർഷം, അഞ്ച് വർഷം ആറ് വർഷമൊക്കെ ആയി കാണും ഇത് തയ്ച്ച് തന്നിട്ട് കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് ഞാനിത് ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഇതിന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്തിടുന്ന ആ ആ ബട്ടന് അവിടെ ചിക്ക് പുക്കെന്നാണ് പറയുന്നത്, ചിക്ക് പുക്ക്. അത് ചിക്ക് പുക്കൊക്കെ വെച്ചിട്ടാണ് പെട്ടെന്ന് ഇത് പോവും ചിക്ക് പുക്ക് കേട്ടോ. അത് അതാ ഇതിന് വെച്ചേക്കുന്നത്. പിന്നെ ഇത് പിന്നെ ഹരിയേട്ടൻ തയ്ച്ചു തന്ന മാക്സിയാണ്. സാധാ പോലെയും തയ്ക്കും, പിന്നെ ഇങ്ങനെയും തയ്ക്കും. ഇതൊക്കെ പണ്ട് പണ്ട് കാലത്ത് നമ്മൾ ഇങ്ങനത്തെ മാക്സി ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഫ്രില്ലൊക്കെ വെച്ച് മാക്സികൾ നമുക്ക് നമ്മൾ മേടിക്കുന്നത് അങ്ങനത്തെയൊക്കെ ആയിരുന്നു പണ്ടൊക്കെ മേടിക്കുന്നത്. അങ്ങനത്തെ അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത് തയ്ച്ച് തന്നേക്കുന്നത്. ഈ ഈ ഈ ഒരു ഉടുപ്പുണ്ടല്ലോ, ഈ ഒരു തുണി ഇന്ന് എനിക്ക് ഭയങ്കര തണുപ്പായതുകൊണ്ട് ഞാനിതൊന്ന് എടുത്തിട്ടെന്നേ ഉള്ളൂ. ഈ ഒരു തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ തണുപ്പ് സമയത്തൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഒരു തുണിയുണ്ട്. പിന്നെ ഗൾഫിലൊക്കെ ഒമാനികളൊക്കെ പിന്നെ ഈ തണുപ്പ് സമയത്ത് അവർ പിന്നെ നോം കന്തൂറ എന്ന് പറയും. നോം കന്തൂറ തയ്ക്കാനായിട്ട് അവരുപയോഗിക്കുന്ന ഒരു തുണി ഹരിയേട്ടൻ ആ എല്ലാ സൈസും നമ്മൾ ഇറക്കി വെക്കുമല്ലോ, അങ്ങനെ ആ അങ്ങനെ ഇറക്കി വെച്ചിരുന്ന തുണിയിൽ നിന്ന് ഹരിയേട്ടൻ എനിക്കെടുത്ത് തയ്ച്ച് തന്നതാണ്. ഇതും വേറെ ഒരെണ്ണം ഉണ്ട്, അത് എന്ത് ചെയ്യാന്നറിയത്തില്ല, എവിടെയെങ്കിലും അലമാരിക്കകത്ത് കാണുമായിരിക്കും. ഞാനത് ഇത് ചൂട് സമയത്തൊക്കെ ഇട്ടാൽ നമുക്ക് ചൂടായിരിക്കും, അന്നേരം എപ്പോഴും ഫാനൊക്കെ ഇട്ടുകൊണ്ടിരിക്കണമായിരിക്കും. തണുപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇതായതുകൊണ്ട് ഞാൻ ഇന്ന് രാവിലെ ആയപ്പോൾ ഇത് ഇതൊന്ന് എടുത്തിട്ട് എനിക്ക് അസ്വസ്ഥതയൊക്കെ വരാതിരിക്കാൻ. ഇനിയിപ്പോൾ ഇന്നലെ എനിക്കൊരു നല്ല സുഖമായിരുന്നു, ഇന്ന് പക്ഷേ അത്ര നല്ല സുഖമായിരിക്കത്തില്ല. കാലാവസ്ഥയുടെ വ്യത്യാസം കൊണ്ട് ചിലപ്പം ഞാനൊന്ന് ഒന്ന് കയറി കയറി എവിടെയെങ്കിലും കുത്തിയിരിപ്പേ നടക്കത്തുള്ളൂ, പണിയൊന്നും ചെയ്യാനൊക്കത്തില്ല. ചില മനുഷ്യർ ചോദിക്കും, നീ എന്തുവാ പതുക്കെ പതുക്കെ എല്ലാം ചെയ്യുന്നത്, എളുപ്പം എളുപ്പം അങ്ങോട്ട് കൊണ്ടുപോയി ഇങ്ങോട്ട് ചെയ്യരുതോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് പറ്റത്തില്ല. എൻ്റെ അസുഖം എനിക്കും ഹരിയേട്ടനും അജുമോനും മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം എനിക്ക് പറ്റും പറ്റത്തില്ലെന്നുള്ളത്. പിന്നെ ചില സന്ദർഭങ്ങളിലുണ്ടല്ലോ ഞാൻ എത്ര വയ്യാങ്കിലും, ഇപ്പോൾ ഒരു ഓണമൊക്കെ വരുവാണെങ്കിൽ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഞാൻ ഓരോ മറ്റ് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. ആ അടുക്കളയ്ക്കകത്ത് നിന്ന് ചടപട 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 എന്ന് കറി കറികളൊക്കെ അങ്ങ് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെയാണ്. പെട്ടെന്ന് ഓടി നടന്ന് ജോലി ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അങ്ങനെ ചാടി നടന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, നടക്കത്തില്ല. അപ്പം ഭയങ്കര ആഗ്രഹമാണ് അതും ഇതും എല്ലാം അങ്ങ് ചെയ്യണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ. ഇന്നലെ ഇന്നലെ ഏതോ ഭാഗ്യത്തിനെല്ലാം മിറ്റം ഒന്ന് തൂക്കുവോ, എന്നാലും ഒരു മിറ്റമേ തൂത്തുള്ളൂ, പുറവശത്തെ മിറ്റം തൂത്തിട്ടില്ല. അവിടെ റംബുട്ടാൻ്റെ തോടെല്ലാം വീണിട്ട് ഇങ്ങനെ കിടക്കുവാ. എനിക്ക് ആഗ്രഹമാണ്, പക്ഷേ ആഗ്രഹം എങ്ങനെ സാധിച്ചെടുക്കാം എന്നുള്ളത് എനിക്കറിയത്തില്ല, പറ്റുന്നില്ല. ഭയങ്കര ആഗ്രഹമാണ്. രാവിലെ എണീറ്റ് സത്യം പറഞ്ഞാൽ ഈ സമയമാകുമ്പോഴത്തേക്ക് പിന്നെ എല്ലാ പണിയും തീരേണ്ടുന്നതാണ്. എന്നും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ മനുഷ്യനില്ലയോ, അങ്ങനെയും കൂടെ ഉണ്ട്. സുഖമില്ലായ്മയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഗ്രഹിക്കാനേ പറ്റൂ. അച്ചാച്ചനൊക്കെ ഇരുന്ന് നമ്മളോട് പറയത്തില്ലയോ, അത് ചെയ്യണം ഇത് ചെയ്യ് അങ്ങനെ ചെയ്യ്, അത് അത് അവിടെ ചെന്നിട്ട് അതെടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ ചെയ്ത് അതെന്ത് ചെയ്ത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ചിലപ്പം ദേഷ്യം വരും. ഏ അതവരുടെ ആഗ്രഹങ്ങളാണ്. അതേ അവസ്ഥയാണ് അച്ചാച്ചനേക്കാളും വയ്യാത്ത ഒരവസ്ഥ. എന്താ പറയാനാ.
അപ്പം അച്ചാച്ചൻ എണീറ്റ് വന്നിട്ടുണ്ട്. പല്ല് തേപ്പ് കഴിഞ്ഞു. ഇപ്പം ഗുളിക എടുത്ത് കഴിക്കുക, അങ്ങോട്ട് തിരിഞ്ഞിരുന്നുകൊണ്ട്. ഷുഗറിൻ്റെ ഗുളിക ഉണ്ട്. പല്ല് തേപ്പ് കഴിഞ്ഞു വന്ന് ഗുളിക എടുത്ത് കഴിക്കുന്നുണ്ട്. വെള്ളം കുടിക്കത്തില്ല, പണ്ട് മുതലേ അങ്ങനെ. വെള്ളം കുടിക്കാൻ പറഞ്ഞാൽ വേണ്ടാന്ന് പറയും. ഇനിയിപ്പം ചായ അങ്ങ് കൊടുക്കും, അന്നേരം ഷേവൊക്കെ ചെയ്യും. പിന്നെ ഇരുന്ന് ഇപ്പം ഷേവ് ചെയ്തും അങ്ങനത്തെയൊക്കെ ആയിരിക്കും. ഞാൻ പിന്നെ ഷേവ് പിന്നെ ചെയ്യുമോ ഇപ്പം ചെയ്യുമോ എന്തോന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഞാൻ ഇനിയിപ്പം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ദോശ ഉണ്ടാക്കും. ഞാൻ എല്ലാവരും കൂടെ ഒന്നിച്ച് എണീറ്റ് വന്ന് ഇരുന്നങ്ങ് കഴിക്കുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. അജുമോൻ അവൻ അവൻ്റെ ഇഷ്ടത്തിന് അവൻ വീട്ടിലുള്ളപ്പോൾ ഉണ്ടാക്കി കഴിക്കുന്ന അവധിയായതുകൊണ്ട് അവൻ അവൻ്റെ ഇഷ്ടത്തിന് അന്നേരം അവൻ ഉണ്ടാക്കും. അവൻ്റെ വായിക്ക് ഏത് ടേസ്റ്റായിരിക്കും ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഉണ്ടാക്കും. അവൻ്റെ കാര്യത്തിൽ നമുക്ക് പ്രയാസമില്ല. പണ്ട് നമ്മുടെ കാര്യമെല്ലാം അച്ചാച്ചനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അച്ചാച്ചൻ പക്ഷേ ഒരാൾ എണീറ്റ് വരുന്നത് നോക്കിയിരുന്നിട്ടൊന്നുമല്ല, അച്ചാച്ചൻ ദോശയുണ്ടാക്കി ഇവിടെ അടച്ചു വെച്ചേക്കും രാവിലെ. അങ്ങനായിരുന്നു. അപ്പം ഞാനപ്പം ദോശയങ്ങ് ഉണ്ടാക്കി, നാലെണ്ണം ഉണ്ടാക്കി. വേണ്ടേ, നാല് ദോശ ഉണ്ടാക്കി. ഇനിയിപ്പം ചമ്മന്തിയും കൂടെ ഒഴിച്ചങ്ങ് കൊടുക്കാം, ചായയും കൊടുക്കാം. അപ്പം നമ്മുടെ അജിക്കുഞ്ഞ് വന്നിട്ടേ ചോറ് കഴിക്കുക, അല്ലെങ്കിൽ പട്ടിണിക്ക് അങ്ങ് നിന്നേനെയായിരുന്നു. കാര്യമുണ്ട്, കാര്യം ഒന്ന് കാണിച്ചേ, പിടിച്ചേ ഇങ്ങനെ കാണിക്ക്, ഇങ്ങോട്ട് നല്ല പോ നല്ലപോലെ പിടിച്ച് അതിൻ്റെ സ്ക്രാഫേ പിടിക്ക്, മേളിൽ സ്ക്രാഫേ പിടിച്ചിട്ട് കാണിക്ക്. ആ കാരണം ദാണ്ട് ഇതാണ് കാരണം. കണ്ടോ, ഒരു വാച്ച്, ആപ്പിളിൻ്റെ ഒരു വാച്ച് മേടിച്ചിട്ടുണ്ട് എൻ്റെ കുട്ടൻ. കണ്ടോ, ഇതെങ്ങനെ ഒന്ന് ഇത് അതിലൊന്ന് ഞെക്കിക്കേക്കളെ വന്നോ? ആ അതാണ്ടേ ഈ വാച്ച് മേടിച്ചിട്ടുണ്ട്. അതിനേക്കാൾ സമയം കണ്ടല്ലോ. അല്ലെങ്കിൽ ഇപ്പോഴൊന്നും വരാൻ യാതൊരു ചാൻസും ഇല്ല. പട്ടിണിക്ക് അങ്ങ് നിന്നോളും പോകുന്നിടത്ത്. ചിലപ്പം വല്ല സമൂസയോ എന്തെങ്കിലും മേടിച്ച് തിന്നാലായി, തിന്നുമായിരിക്കും. തിന്നുമെന്നൊക്കെ എന്നോട് പറയും. എന്നിട്ട് ദാണ്ടിപ്പം അതുകൊണ്ട് വന്ന് മുട്ട പൊരിച്ചതും ചോറും കൊടുത്ത് മുട്ട മാത്രം വാരി തിന്നുന്നുണ്ട്, ചോറ് അവിടെ ഇരിക്കുന്നുണ്ട്. എന്ത് വരുമോനെ ഈ കാണിക്കുന്നത്?
ചോറ് കൊള്ളത്തില്ല എനിക്ക്.
ചോറ് കൊള്ളത്തില്ലെന്ന് നീ അങ്ങനെ പലതും തോന്നും, അങ്ങനെ പലതും പറയും. ദാണ്ടെ നല്ല ചൂട് ചോറ്, ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ആ ചൂടായിട്ട് അങ്ങ് വെക്കത്തേ ഉള്ളൂ. ചൂട് ചോറും പിന്നെ ആണെങ്കിൽ കൊടുത്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപ്പ് കറി, അവന് ഭയങ്കര ഇഷ്ടമുള്ള പരിപ്പ് കറിയാണ്. എന്നിട്ട് അവന് അതൊന്നും കൂട്ടുന്നില്ല. വെളിയിൽ നിന്നൊക്കെ പോയി തിന്നുന്നുണ്ടായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്ന ആഹാരം വേണ്ടാതെ വരുന്നത്.
അല്ല, എനിക്കിതാണ് ഈ ചോറ് ഈ ചോറ് കൊണ്ട് വെച്ച് തിന്നാൻ പറ്റുന്നില്ല.
ആ ആ അങ്ങനെയൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. ആ ഈ ചോറ് അങ്ങനെ വെച്ച് തിന്നാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ പറ്റുകയൊക്കെ ചെയ്യും. വേണ്ടാഞ്ഞിട്ടാ. പിന്നെ ആ അത് മൊബൈൽ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരുന്നിട്ട് ആ ആ വെക്കരുത്, ഉള്ള ഉള്ള പിന്നെ മുട്ട മാത്രം ഞുള്ളി പറക്കി തിന്നിട്ട് അങ്ങനെ ഇരിക്കും. ഇത് നല്ല ശീലമല്ല കേട്ടോ, ഏ ചോറ് തിന്നാതിരിക്കുന്നത്.
കൊച്ചുമോളമ്മ എനിക്ക് കൊണ്ടുവന്ന സാധനം കണ്ടോ? വഴുതനങ്ങയും.
ആ, അതേ കൊച്ചുമോളമ്മ.
ഇന്നലെ ഞാൻ കൊച്ചുമോളമ്മയുടെ വഴുതനങ്ങയായിരുന്നു ഞാൻ ഇന്നലെ തോരൻ വെച്ച, കഴിഞ്ഞ ആഴ്ച മെഴുക്ക് പുരട്ടി.
കൊച്ചുകുളമാമയുടെ വഴുതനങ്ങ.
ആ ഇത് കണ്ടോ, കൊച്ചുമോളമ്മ കൊണ്ടുവന്ന വഴുതനങ്ങ. ഇത് കണ്ടോ, ഇത് പിന്നെ പ്രാഷൻ പൂട്ടും ഉണ്ട് വഴുതനങ്ങയും ഉണ്ട്. അതുകൊണ്ടാ നിൽക്കുന്ന കണ്ടോ. എന്നിട്ട് പറയുവാന്നേ ഒരു കാര്യം ഇപ്പം ഇവിടെ പറഞ്ഞ്, പണ്ട് കൊച്ചുമോളമ്മയുടെ ആങ്ങള ഈ ഉരുളക്കിഴങ്ങ് നട്ടപ്പം അത് പടന്ന് കയറിപ്പോയി. എനിക്ക് ഇതിൻ്റെ ഉള്ള മറുപടി നിങ്ങൾ ആരെങ്കിലും എനിക്ക് തരണം. ആ മുഖം നോക്കിക്കേ, ചിരി വന്നിട്ട് വയ്യ. പടന്ന് കൊച്ചേ നിനക്കറിയാൻ വയ്യാഞ്ഞിട്ടാ പടന്ന് കയറിപ്പോയി പടന്ന് കയറിപ്പോയി, സമ്മതിക്കത്തില്ല. കാലേ കിടക്കുന്ന ചെരുപ്പ് കണ്ടോ?
എൻ്റെ അജുമോന്റെ ചെരുപ്പ്.
പടന്ന് കയറിപ്പോയി പടന്ന് കയറിപ്പോയെന്ന് പറഞ്ഞ് എന്നോട് ഭയങ്കര മത്സരമാണ്. മഴ തോന്ന വരുമോ നോക്കി എനിക്കിത് പറിച്ചോണ്ട് വന്നതാണേ. പിന്നെ ഇത് പറിച്ചോണ്ട് ഒത്തിരി നാളായി കണ്ടിട്ട്, ഒത്തിരി നാളായി ഇങ്ങോട്ട്.
എനിക്ക് അതിന് ഓരോ ഉണ്ണിയപ്പം.
ഓ ഉണ്ണിയപ്പം. അങ്ങനെ അങ്ങനെ ഏതുവഴിയാ പോന്നേ?
ഓടി വന്നേക്കുന്നു.
അത് കൊള്ളത്തില്ല.
എന്തോ അല്ലേ പേരയ്ക്ക അത് അഴുക്കായി.
കൊള്ളാം. അപ്പം ഞാനേ ഒരിച്ചിരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുവാന്ന്. നല്ല മെഴുക്ക് പുരട്ടി പോലൊരു ഒരു നല്ലൊരു സാധനം. ഇത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളി വെളുത്തുള്ളിയിലോട്ടൊരു ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നല്ലപോലെ ഒന്ന് മൂക്കണം, അപ്പം നല്ല മണമൊക്കെ ഇങ്ങോട്ടിങ്ങ് വരും. അപ്പം അത് അത് കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പേ എനിക്ക് കൊച്ചുണമ കൊണ്ട് തന്ന ആ ഒരു പിന്നെ വഴുതനങ്ങ ഉണ്ടല്ലോ, ആ വഴുതനങ്ങയാണ് ഞാൻ ഈ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോകുന്നത്. വെളുത്തുള്ളി ആ ഒരു കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആ വഴുതനങ്ങ ഞാൻ ചെറുതായിട്ടിങ്ങനെ നമ്മളെ തോരനൊക്കെ വെക്കാൻ അരിയുന്ന പോലെ ഇങ്ങനെ അരിഞ്ഞിട്ട് ചരിച്ചിങ്ങനെ അരിയുക ഞാൻ ചെയ്തത് കേട്ടോ. ചരിച്ചിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് കീറി കീറി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് ഇതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഉപ്പ് നീരാ ചേർക്കുന്നത് കേട്ടോ. ഉപ്പ് നീര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി, കാരണം ഇതങ്ങ് വഴണ്ട് കഴിയുമ്പോഴത്തേന് ഇതങ്ങ് ചെറു കുറയും, അങ്ങ് തീരെ കുറയും. വഴുതനങ്ങയൊക്കെ അങ്ങനെയാണല്ലോ, പിന്നെ അങ്ങ് കുറയുമല്ലോ. അപ്പം ഇതിന് നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഉപ്പ് നീര് ഇതിന് വഴുതനങ്ങയ്ക്കൊന്നും നമ്മൾ വെള്ളമോ അങ്ങനത്തെ ഒരു സാധനവും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് തന്നെ ഊറി വന്നോളും വെള്ളമൊക്കെ. പിന്നെ ഞാനതിനകത്തൊരു ശകലം ഉപ്പുനീരാണ് ചേർത്തത്. ഉപ്പ് പൊടിയാണെങ്കിൽ അതായാലും മതി. നമ്മളിവിടെ ഉപ്പുനീരാണല്ലോ ഉപയോഗിക്കുന്നത്. അതിന് കണ്ടോ, ആ ഉപ്പുനീരും ബാക്കി അതിലുള്ള വെള്ളമൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങ് വരും. നമ്മൾ ഇതിനകത്തൊരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ.
അജു ആണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നടും, പക്ഷേ ഇതൊന്നും കഴിക്കത്തില്ല. ഇന്നലെയാ ഞാൻ നിർബന്ധിച്ച് പിന്നെ ഈ വഴുതനങ്ങ മെഴുക്കുവരട്ടി കൊടുത്തു വിട്ടിട്ട് അത് അജു ഇങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. ഇത് നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം അജു പിന്നെ പാകി നമ്മുടെ വഴുതനയുടെ അരി പാകി കിളിപ്പിച്ചായിരുന്നു. കിളിപ്പിച്ച് നമ്മൾ നട്ടു. പക്ഷേ അതൊന്നും ഇവിടെ വേറെ ചീനി അതും ഇതുമൊക്കെ നിന്നതുകൊണ്ട് അതങ്ങോട്ട് ആ സമയത്ത് നട്ടിട്ടൊന്നും കിളിക്കുകയൊന്നും ചെയ്തില്ലായിരുന്നു. എന്നിട്ട് കൊച്ചുമോളമാമയ്ക്ക് ഒന്ന് രണ്ട് തൈ കൊടുത്തായിരുന്നു. കൊച്ചുമോളമാമ കൊണ്ട് നട്ടതെല്ലാം കിളിച്ച് കൊച്ചുമോളമാമയെക്കായാലും വളർന്ന് വലിയതായി ഇഷ്ടം പോലെ കായ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പ്രാവശ്യം കൊച്ചുമോളമാമ ഇവിടെ കൊണ്ടുവന്ന് തന്നു, രണ്ടോ മൂന്നോ പ്രാവശ്യം കൊണ്ടുവന്ന് ഇവിടെ തന്നു. പിന്നെ വഴുതനങ്ങ പിന്നെ നമ്മൾ എന്നിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഇത് കായുണ്ടായപ്പോൾ ഒരെണ്ണം തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പഴുത്തത് തന്നായിരുന്നു. അപ്പം ഞാനാ അത് പാകിയത്, ഉണ്ടാവുമോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പാകിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അജിമോൻ്റെ കയ്യിലാന്നേ അവനത് പാകി കറക്റ്റായിട്ട് വെക്കേണ്ടുന്നിടത്തൊക്കെ വെച്ച് മഴയൊക്കെ മഴയത്ത് ഒക്കെ പാകി കിളിപ്പിച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം പോലും കിട്ടത്തില്ല, വെള്ളമൊക്കെ വീണ് കഴിഞ്ഞ് എല്ലാം ഇതായി പോവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു മൂട് നല്ലതാണെ ഒരു രണ്ട് മൂട് വഴുതനയുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ എന്ന് നമുക്ക് വഴുതനങ്ങ രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് പറിച്ചെടുക്കാം. വെണ്ടയും വഴുതനയൊക്കെ നട്ട് കഴിഞ്ഞാൽ അങ്ങനെ വെണ്ടയ്ക്കായും വഴുതനങ്ങയൊക്കെ നമുക്ക് പറിച്ചെടുക്കാം ഇഷ്ടം പോലെ. ആ വെളുത്തുള്ളിയുടെയൊക്കെ കൂടെ മണം നമുക്ക് വല്ലാത്തൊരു മണം, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഒന്നാമതേ എനിക്ക് ഈ വെണ്ടയ്ക്കായും വഴുതനങ്ങയൊക്കെ മെഴുക്കുവരട്ടി പണ്ടച്ചാച്ച സ്കൂളിൽ ഉണ്ടാക്കി തന്നു വിടുന്ന എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴെനിക്ക് ആ വെളുത്തുള്ളിയുടെ ആ വെളുത്തുള്ളി മൂത്തതിൻ്റെ ആ ഒരു മണമൊക്കെ അങ്ങോട്ട് അടിച്ചിട്ട് നല്ല മണം, സൂപ്പർ മണം കേട്ടോ. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നത് എന്തുവാണെന്നറിയോ? ചില്ലി ഫ്ലേക്സ്, അത് കുറച്ച് ചേർക്കും. ഇപ്പോഴേ ചേർക്കത്തില്ല കേട്ടോ, ലാസ്റ്റേ ചേർക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചേർത്ത് കഴിഞ്ഞാൽ അച്ചാച്ചന് ശ്വാസം മുട്ടും, അതിൻ്റെ സ്മെല്ലൊക്കെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ. അതുകൊണ്ട് ഞാൻ ലാസ്റ്റിലേ ചേർക്കത്തുള്ളൂ. വഴുതനങ്ങയുടെയും വെണ്ടയ്ക്കയുടെയും ഒക്കെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വഴണ്ട് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ ഒഴിച്ച എണ്ണ മുഴുവൻ തിരിച്ചിറങ്ങി വരുമെന്നുള്ളത്. ഒഴിച്ച എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പം ഞാൻ മുളക് ചതച്ചത് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ലപോലെ എല്ലാം ഒന്ന് പിടിച്ചൊന്ന് ചൂടായി കഷ്ണങ്ങളിലൊക്കെ ഒന്ന് പിടിച്ചിട്ട് നല്ലപോലെ ഒന്ന് ചൂടായെല്ലാം വരുമ്പോൾ നമുക്കങ്ങ് ഓഫാക്കാം. അല്ലെ കുറച്ച് നേരം കൂടെയൊക്കെ ഇങ്ങനെ ഇളക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യാത്തത് ഇതിൻ്റെ സ്മെല്ല് ചെന്നിട്ട് അച്ചാച്ചൻ ചുമയ്ക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ.
ഗ്യാസേ വെച്ച് വെക്കുമ്പോഴേ ഈ പ്രശ്നമുള്ളത്. നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നതെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും വരത്തില്ല. അതിൻ്റെ പുക അതുവഴി അങ്ങ് പോകുന്നത് കൊണ്ട് ആ സ്മെല്ലൊക്കെ ഗ്യാസേ വെച്ച് വെക്കുമ്പം മണമെല്ലാം ഇങ്ങനെ ശ്വാസം മുട്ടും ഒക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. മതി. ഇനി നമുക്കൊരു മുട്ടയും കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ ചേച്ചന് ചോറ് കൊടുക്കാം. പരിപ്പുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് വെച്ച ചെറുപയറിൻ്റെ പരിപ്പാന്നേ. പരിപ്പുമുണ്ട്, ഇതുമുണ്ട്. ഒരു മുട്ടയും പൊരിക്കാം. ചക്കക്കുരു മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട്. Thank you. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് തീർച്ചയായിട്ടും അയക്കണം. Thank you.